സമസ്ത 100-ാം വാർഷിക സമ്മേളനത്തിന് പിന്നാലെ സമസ്ത നേതൃത്വത്തിന് മറുപടി നൽകാനൊരുങ്ങി കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ. മതത്തെ പിന്നോട്ട് വലിക്കുന്ന സമസ്ത എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന വ്യാപകമായി പ്രഭാഷണ പരമ്പര നടത്താനാണ് KNMന്റെ തീരുമാനം.
സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം കാസർകോട് കുനിയിൽ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ കാസർകോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി KNMന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രഭാഷണ പരിപാടിയുടെ പോസ്റ്ററുകളും ഫ്ലക്സുകളും വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സമസ്തക്കെതിരെയുള്ള ചില വിമർശനങ്ങൾ എന്നുള്ള രീതിയിൽ കൂടി കാണേണ്ടതായുണ്ട്. ഇപ്പോൾ KNMന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ സമസ്തയുടെ സമ്മേളനം, 100-ാം വാർഷിക സമ്മേളനം കാസർകോട് തന്നെ നടക്കുന്നു, അത് അവസാനിക്കുന്നു, തൊട്ടു പിന്നാലെ KNM Kasaragod നഗരത്തിലടക്കം ഇങ്ങനെയൊരു ക്യാമ്പയിനുമായി രംഗത്തേക്ക് എത്തുന്നു?
കുറച്ച് മാസങ്ങളായി അവർ പിന്നെ കേരള യാത്ര നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും അവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനം കാലാകാലങ്ങളായി മുസ്ലിമീങ്ങളെ പരിവർത്തിപ്പിക്കാൻ, അതായത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ വിശുദ്ധ ഖുർആനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളും ഈ മുസ്ലിം ഉമ്മത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സമസ്ത ഈ സമുദായത്തെ പിറകോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം ഇസ്ലാമിന്റെ അടിസ്ഥാന വിഷയം തന്നെ തൗഹീദാണ്. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഇലാഹ് അള്ളാഹു മാത്രമാണ്, ആരാധ്യൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും ആ അള്ളാഹുവിന് മാത്രമാണ് സമർപ്പിക്കേണ്ടത്. അതിന് പകരം മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമുദായത്തെ അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത ഇവിടെ പിന്നെ പല വിഷയത്തിലും മുസ്ലിം സമുദായത്തെ പിറകോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. സ്ത്രീ വിദ്യാഭ്യാസം, അതേപോലെ ഇംഗ്ലീഷ് ഭാഷ, അതേപോലെ യത്തീംഖാനകൾ, മദ്രസ സംവിധാനങ്ങൾ, ഇതൊക്കെ ആദ്യമായി തുടക്കം കുറിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിനുമുമ്പ് തന്നെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ സകലമാന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായി നിലകൊണ്ട പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. പണ്ഡിതന്മാർ ഒരുപാട് ആളുകളെ അവർക്ക് ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുന്നു. കോടികൾ ചെലവഴിച്ച് അവർ പ്രോഗ്രാം നടത്തുന്നു. പക്ഷേ സമുദായത്തിന് കിട്ടേണ്ട അറിവുകൾ തീർച്ചയായും കിട്ടുന്നില്ല എന്നത് വളരെ സങ്കടകരമായിട്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രോഗ്രാം ഞങ്ങൾ അണങ്കൂരിൽ സംഘടിപ്പിച്ചത്. തീർച്ചയായും എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
എന്തായാലും സമസ്തയുടെ ഈ ഒരു വലിയ സമ്മേളനം അവസാനിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ മുൻകാലങ്ങളിലൊക്കെ തന്നെ നടത്തിയിരുന്ന ആശയ പ്രചരണം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് KNM പ്രസ്ഥാനത്തിന്റെ തീരുമാനം. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, മാതൃഭൂമി ന്യൂസ്, കാസർകോട്.